റഷ്യ-ഉക്രെയ്ൻ സംഘർഷത്തിന് ശേഷം ലോകരാഷ്ട്രങ്ങൾ വിവിധ ചേരികളായി വേർപിരിഞ്ഞത് ആഗോള രാഷ്ട്രീയത്തിൽ പുതിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചു. ഈ ചേരിപ്പോര് ഇപ്പോൾ ഒരു വ്യാപാര യുദ്ധമായി പരിണമിച്ചതോടെ ലോകം പുതിയ ഭീഷണി നേരിടുകയാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ ശക്തികൾ ഒരു വശത്തും ഇന്ത്യയും റഷ്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മറുവശത്തും അണിനിരന്നു കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാപാര യുദ്ധം ഒരു പുതിയ വെല്ലുവിളിയാണ്. എന്നാൽ ഈ വെല്ലുവിളിയെ തന്ത്രപരമായി നേരിടാനുള്ള ശക്തമായ നീക്കങ്ങൾക്കാണ് ഇന്ത്യ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങാതെ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കുന്നു. ഇതിന്റെ ഭാഗമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോ സന്ദർശനം നടത്തിയത് ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഡോവലിന്റെ സന്ദർശനത്തിന് പിന്നാലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും റഷ്യയിലെത്തും. ഈ ഉന്നതതല കൂടിക്കാഴ്ചകൾ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന ഇന്ത്യയുടെ ശക്തമായ സന്ദേശം കൂടിയാണ്. റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് സംബന്ധിച്ച ചർച്ചകളും ഈ കൂടിക്കാഴ്ചകളിൽ നടക്കുന്നുണ്ട്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രസ്താവനകൾ ഈ വ്യാപാര യുദ്ധത്തിന് കൂടുതൽ ആക്കം കൂട്ടുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ ട്രംപ് ഇന്ത്യയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. റഷ്യൻ സൈന്യത്തിന്റെ യുദ്ധയന്ത്രത്തിന് ഇന്ത്യ ഇന്ധനം നൽകുന്നുവെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിവെക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ഈ പ്രസ്താവനകൾ ഇന്ത്യയുടെ പ്രതിരോധ നയങ്ങളെയും സാമ്പത്തിക താൽപര്യങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണ്. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യ വഴങ്ങില്ലെന്ന ശക്തമായ സൂചനയാണ് അജിത് ഡോവലിന്റെ മോസ്കോ സന്ദർശനം നൽകുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ അത് രാജ്യത്ത് ഇന്ധനക്ഷാമം സൃഷ്ടിക്കും. ഇത് സാധാരണ ജനജീവിതത്തെ ഗുരുതരമായി ബാധിക്കാനും വിലക്കയറ്റത്തിന് കാരണമാകാനും സാധ്യതയുണ്ട്.